بسم الله الرحمن الرحيم الحمد لله والصلاه والسلام على نبينا محمد وعلى اله وصحبه اجمعين ما بعد دعنا نتوكل دعنا نتوكل الله ولا يجوز متى وكل من ان الله ولا ان تكون شيء لا يجوز قال رحمه لا يجوز قول رحمه الله أَفَأَمِنُوا مَكْرَ اللَّهِ فَلَا يَأْمِنُ مَكْرَ اللَّهِ إلَّا الْقَوْمُ الْخَاسِرُونَ أَفَأَمِنُوا مَكْرَ اللَّهِ فَلَا يَأْمِنُ مَكْرَ اللَّهِ إلَّا الْقَوْمُ الفاسق إلَّا الْقَوْمُ الْخَاسِرُونَ اللَّهُ بِالْدَاءِ تَنْدَرَتْ നിർഭയരാണോ നഷ്ടക്കാരായ ഒരു കൗമല്ലാതെ അള്ളാഹുവിന്റെ തന്ത്രത്തെ പറ്റി നിർഭയരായിരിക്കുന്നതല്ല അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് അല്ലെങ്കിൽ തന്റെ റബ്ബിന്റെ റഹ്മത്തിനെ തൊട്ട് സങ്കടപ്പെടുന്നവൻ അതിനെ തൊട്ട് നിരാശരാകുന്നവൻ ആര് മാത്രമാണ് ദ്ല്യങ്ങൾ മാത്രമാണ് വഴിപഴച്ചവർ മാത്രമാണ് വഹാദൽ ബാബ് ബിഹി തഹ്രീമുൽ വൽ മിൻമക്കരില്ലോ അള്ളാഹുവിന്റെ മക്കറിനെ തൊട്ട് അള്ളാഹുവിന്റെ തന്ത്രത്തെ തൊട്ട് നിർഭയരായിരിക്കുക എന്നുള്ളത് ഹറാമാണ് അള്ളാഹുവിന്റെ തന്ത്രത്തെ ഭയപ്പെടണം അതേപോലെ അള്ളാഹുവിൻ റഹ്മത്തിനെ തൊട്ട് നിരാശരാകുക എന്നുള്ളതും ഹറാമാണ് അള്ളാഹുൻ റഹ്മത്തിനെ തൊട്ട് നിരാശരായിരിക്കുക അതിനെ തൊട്ട് സങ്കടപ്പെടുക എന്നുള്ളതും ഹറാമാണ് ഈ രണ്ട് കാര്യങ്ങളാണ് ഈ ബാബു കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒന്ന് അള്ളാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് നിർഭയരായിരിക്കുക രണ്ടാമത്തെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ സംബന്ധിച്ച് നിരാശരായിരിക്കും രണ്ടും ഹറാമാണ് എന്താണ് ഇതിന് ബന്ധം അന്നെല്ലാം അമീൻ മക്കരില്ല കതി അക്കോനു അപ്പൊ അള്ളാഹു താലയുടെ തന്ത്രത്തെ തൊട്ട് നിരാശ അള്ളാഹുവിന്റെ തന്ത്രത്തെ തൊട്ട് നിർഭയരായിരിക്കുക എന്നുള്ളത് ചിലപ്പോൾ കുഫറായി തീരാം അല്ലെങ്കിൽ وان بابا غل بطاطايتيرا. الله هو الله من رحمته توتا لراس العييكيغا. هذا هو كفرايتيرا. فان كان الامن من مكر الله انك تامن عقوبة الله ومكر الله على اهل الكفر والالهاد هذا كفر. അള്ളാഹുവിന്റെ തന്ത്രത്തെ പറ്റി നിർഭയരായിരിക്കുന്നത് കുഫ്രായി തീരുന്നപ്പോഴാണ് അതായത് കാഫിരിയങ്ങളും അതുപോലെ തന്നെ മുൽഹിദീങ്ങളും മതനിഷേധികളും കാഫിരിങ്ങളും അത്തരത്തിലുള്ള ആളുകളുടെ മേലെ അള്ളാഹു സുബാനഹാലയുടെ അക്കൂപത്തിന് ശിക്ഷയെ തൊട്ട് നീ നിർഭയനായി കഴിഞ്ഞാൽ الله سبحانه وتعالى و و كافرين على دميلهم ملحدين على دميلهم أبدا شكسه كوندو بيرم من دنيا توتة أشكسه توتة نيجي نربيه ناي كارين دكوفران وين كنت تام مكر الله عز وجل وعنت وارد المعاصي من حسن ظنك فإزداد حسن حسن ظنك ورجاءك فهذا كبيرة من الكبائر من أرمرتشو നീ തിന്മകളിൽ വ്യാപൃതനായിക്കൊണ്ടിരിക്കും പല്ലാവിന്റെ തന്ത്രത്തെ പറ്റി നീ ആ കാര്യത്തിൽ നിർഭയത്വത്തിനാണ് നീയാണെങ്കിൽ തിന്മയിൽ തുടർന്നുകൊണ്ടിരിക്കും പള്ളാവിനെ സംബന്ധിച്ച് നീ ഉസ്നോദ്ലാണ് അള്ളാവ് ചാലാനക്കത് പുറത്തു തരും അള്ളാഹ് ചാലാനെ ശിക്ഷിക്കുന്നതല്ല പല്ലാവിന്റെ ആ കാര്യത്തെ തൊട്ട് അല്ലെങ്കിൽ തൃപ്തിയെ തൊട്ടുള്ള ആ പ്രതീക്ഷ അത് വെച്ചുകൊണ്ടാണ് നീ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അവിടെ നീ അള്ളാഹുവിന്റെ മക്റിനെ തൊട്ട് നിർബാനായിരിക്കുന്നു അത്തരം അവസ്ഥയിൽ അത് വൻപാപമാണ് فإن المؤمن لا يزال خائفا من مكر الله അള്ളാഹുവിന്റെ തന്ത്രത്തെ പറ്റി നിർവയനായിരിക്കുക എന്നുള്ളത് നീ അമ്പിയാക്കളുടെ ദറജയിൽ എത്തിയിട്ടുണ്ടെങ്കിൽ പോലും നിനക്ക് പാടില്ല ഒരു മൊബിനെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലായിപ്പോഴും അള്ളാഹുവിന്റെ തന്ത്രത്തെ ഭയപ്പെടുന്നവനായിരിക്കണം നിർഭയനായിരിക്കാൻ പാടില്ല അതോടൊപ്പം അള്ളാഹു താലയോടുള്ള ഹുസ്നു തന്നെ ഉണ്ടായിരിക്കണം അള്ളാഹു താലെ കുറിച്ച് നല്ല വിചാരവും ഉണ്ടായിരിക്കണം ഇത് രണ്ടും തമ്മിൽ എങ്ങനെയാണ് ജമ ചെയ്യുക ഒരേ സമയം അള്ളാഹുവിന്റെ തന്ത്രത്തെ ഭയപ്പെടണം അതോടൊപ്പം അള്ളാഹിനെ കുറിച്ച് നല്ല വിചാരം ഉണ്ടായിരിക്കണം എന്തെങ്ങനെയാണ് രണ്ടും കൂടി ജമ്മ ചെയ്യുന്നത് പറഞ്ഞു നിങ്ങൾ ഒരാളും തന്നെ മരണപ്പെടരുത് ലായും നിങ്ങൾ ഒരാൾ മരിച്ചു പോകരുത് എങ്ങനെയല്ലാതെ ഇല്ല വഹ്വാൻ തന്റെ റബ്ബിനോട് ഉഷ്ണുധനോട് കൂടിയല്ലാതെ നല്ല കൂടിയല്ലാതെ നിങ്ങൾ ഒരാൾ മരണപ്പെടരുത് മരിച്ചു പോകരുത് അപ്പൊ തന്റെ റബ്ബിനോട് ഉഷ്ണുധൻ ഉണ്ടായിരിക്കണം അതോടൊപ്പം ആ റബ്ബിന്റെ തന്ത്രത്തെ പറ്റി ഭയവും ഉണ്ടായിരിക്കണം പൊള്ള ഹുസു ഫാനോ ചാലയുടെ തന്ത്രത്തെ പറ്റിയുള്ള ഭയം ഭയം അതാണ് ഹൗഫ് അള്ളാഹുത്താലയുടെ ശിക്ഷയെ സംബന്ധിച്ച ഭയം അത് എല്ലാ എല്ലായിപ്പോഴും നിന്നിലുണ്ടായിരിക്കും കുറിച്ച് നീ നല്ല വിചാരം ഉള്ളവനായിരിക്കുമ്പോൾ തന്നെ അള്ളാഹുവിന്റെ ശിക്ഷയെ നീ ഭയപ്പെടും അള്ളാഹുത്താലയുടെ അതാബിനെ നീ ഭയപ്പെടും പൊള്ളാ ഹുസുഹാനോ ചാലയുടെ ശിക്ഷയെ ഭയപ്പെടുക എന്നുള്ളത് അള്ളാഹുവിന്റെ തന്ത്രത്തെ ഭയപ്പെടുന്നതാണ് ഭയപ്പെടുന്നതിൽപ്പെട്ടതാണ് ഇപ്പൊ ഏതൊരു മൊമ്മിനാകട്ടെ അവനെല്ലായ്പ്പോഴും അള്ളാഹുവിന്റെ ആദാപിനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നവരാണ് അത് അള്ളാഹുവിന്റെ തന്ത്രത്തെ ഭയപ്പെടുന്നതിൽപ്പെട്ടതാണ് അള്ളാഹു സുഹാനോ ചാല ചിലപ്പോ നിന്റെ പാപത്തിന്റെ പേര് നീ ചെയ്ത തിന്മയുടെ പേരിൽ നിന്നെ ശിക്ഷിക്കും അള്ളാഹു വച്ചാല നിനക്കെതി തന്ത്രം പ്രയോഗിക്കും അള്ളാഹു സുഹാനോ ചാല നീ ചെയ്ത പാപത്തിന്റെ മേലെ നിന്നെ ശിക്ഷിക്കുമെന്ന് ഭയം അപ്പൊ അങ്ങനെ നിന്നെ ശിക്ഷിച്ചാൽ പോലും ഒരിക്കലും അള്ളാഹുത്താല നിന്റെ മേലെ വാല്യമായിട്ടിരിക്കുന്നതല്ല ദുൽമ പ്രവർത്തിക്കുന്നവനല്ല അക്രമം പ്രവർത്തിക്കുന്നവനല്ല അള്ളാഹു സുഭാനോത്താല ആകാശഭൂമികളിലുള്ള ജീവികൾ അല്ലെങ്കിൽ മനുഷ്യരെ അവർ ചെയ്ത തിന്മയുടെ പേരിൽ അവൻ ശിക്ഷിക്കുന്ന പോലും ഒരിക്കലും അവൻ അവരോട് ദുൽമ പ്രവർത്തിക്കുന്നതല്ല അതുകൊണ്ട് തന്നെ ഒരു മുമ്പിനെ സംബന്ധിച്ചിടത്തോളം അവൻ അള്ളാഹു താലെ കുറിച്ച് ഉഷ്ണം തന്നെയായിരിക്കും നല്ല വിചാരമുള്ളവനായിരിക്കും അതോടൊപ്പം അവൻ ശിക്ഷയെ ഭയപ്പെടും അള്ളാഹുന്റെ തന്ത്രത്തെ ഭയപ്പെടും വസ്സലാം ലൗ ആകാശഭൂമികളിലുള്ള അവരെ തീർച്ചയായും ശിക്ഷിക്കുന്ന സമയത്ത് അവരെ ശിക്ഷിക്കും പക്ഷേ അവരോട് ഒരിക്കലും അള്ളാഹു താലാദ്വാലമായിരിക്കുന്നതല്ല ഒന്നാമതായിക്കൊണ്ട് അള്ളാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് അവർ നിർഭയരായിരിക്കുന്നതല്ല കാരണം ആ വ്യക്തി ഓരോരുത്തരും തിന്മ ചെയ്യുന്നവരാണ് അതുപോലെ തന്നെ അള്ളാഹുവിന്റെ ഹക്കിൽ ന്യൂനതകൾ വരുത്തുന്നവരാണ് അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ തന്ത്രത്തെക്കുറിച്ച് അവൻ ഒരിക്കലും നിർഭയനായിരിക്കുന്നതല്ല ഇനി മറ്റൊരു വശത്ത് അവൻ അള്ളാഹുവിനെ സംബന്ധിച്ച ഹുസ്നുലായിരിക്കും അള്ളാഹുവിനെ സംബന്ധിച്ച നല്ല വിചാരത്തോടുകൂടിയായിരിക്കും എന്റെ അടിമ എന്നെ കുറിച്ച് എന്താണ് വിചാരിക്കുന്നത് ഞാൻ അതുപോലെ ആയിരിക്കും അവനോട് അള്ളാഹു സുബാനവത്തോനെ കുറിച്ച് ഒരു അടിമ തന്റെ റബിനെ കുറിച്ച് ഹൈറാണ് വിചാരിക്കുന്നത് നേരെ മറിച്ച് തന്റെ റബ്ബിനെ കുറിച്ച് മുനാഫിക്കങ്ങൾ വിചാരിക്കുന്നത് പോലെ മോശമായ വിചാരമാണ് ഒരാൾക്കുള്ളതെങ്കിൽ അള്ളാഹു അവന് ഷൊർ നൽകും അതാണ് അള്ളാഹു ഹദീത്തിലൂടെ പറഞ്ഞത് എന്റെ ഒരു അടിമ എന്നെ കുറിച്ച് എന്ത് വിചാരിക്കുന്നു അവന്റെ അടുക്കൽ ഞാൻ അങ്ങനെ ആയിരിക്കും ഹൈറാണോ എന്നെ കുറിച്ച് അവൻ വിചാരിച്ചതെങ്കിൽ അവന് ഞാൻ ഹൈറ് നൽകും എന്നെ സംബന്ധിച്ച് മോശമായിട്ടാണ് വിചാരിച്ചതെങ്കിൽ അവന് ഞാൻ ശ്രദ്ധ നൽകും പറയുകയാണ് അതിനെ ചില കാര്യത്തിൽ അതിശയപ്പെട്ടു ആശ്ചര്യപ്പെട്ടു അവരെ അടികൂടി ഒരിക്കലും അള്ളാഹു സുബാനോ ചാല ഒരു കൗമിനെ പിടികൂടുന്നതല്ല അവരെ അള്ളാഹു ചാല നിയമത്തിലാക്കി അതിൽ വ്യാപൃതരാക്കി അങ്ങനെ അള്ളാഹു താല നൽകിയതരായിട്ടുള്ള അവസ്ഥയിലല്ലാതെ അതുകൊണ്ട് നിങ്ങൾ വഞ്ചിക്കപ്പെടരുത് കബളിക്കപ്പെടരുത് ആ ഒരു കൗമ് ഗഫലത്തിലായിരിക്കുന്ന അവസ്ഥയിലല്ലാതെ അള്ളാഹു താല അവരെ പിടികൂടുന്നതല്ല അശ്രദ്ധയിലായിട്ടുള്ള അവസ്ഥയിൽ അള്ളാഹു സുബഹാരം വച്ചാല ജനങ്ങൾക്ക് മനുഷ്യർക്ക് എന്താണ് നിയമത്തുകൾ ധാരാളം നൽകും അവര് കാഫിര്യങ്ങളായിരിക്കാം മുസ്ലിഖിങ്ങളായിരിക്കാംയോട് ധിക്കാരം പ്രവർത്തിക്കുന്നവരായിരിക്കാം പക്ഷെ അള്ളാഹു സുബാനോത്തല ഈ ദുനിയാവിലെ അവർക്ക് ധാരാളം നിയമത്തുകൾ നൽകും എന്തിനു വേണ്ടിയാണ് അവരെ പടിപടിയായി പിടികൂടുന്നതിന് വേണ്ടി വല്ലധീന കഥ ഭൂമിയായാത്തിന നമ്മുടെ ആയത്തുകളെ നിഷേധിച്ച് കളഞ്ഞ ആളുകൾ സനസ്തതിലായ അലമോൻ അവരറിയാതെ അവരറിയാത്ത വിധത്തിൽ നാം അവരെ പടിപടിയായി പിടികൂടുന്നതാണ് ഇസ്തിറാജ് എന്ന് പറയുന്ന അള്ളാഹിനും അക്രൽപ്പെട്ടതാണ് അതായത് അള്ളാഹത്താലയെ നിഷേധിക്കുന്ന അള്ളാഹു വാലയയുടെ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ നിഷേധിക്കുന്ന കൗമിൻ അള്ളാഹുത്താല ധാരാളം ന്യാമത്തുകൾ നൽകി അവരാ ന്യാമത്തിൽ അങ്ങനെ هناك شجرين <applause> الله تعالى بورنو وي معركة نوستان. الله سبحانه وتعالى يقول الله مَكْرِ كرلبرتا. وفي الحديث إذا رأيت الله يعطي الْعَبْدُ من الدنيا على معاصيه ما يحب فإنما هو استدراج. Imam Ahmad صلى الله عليه وسلم إذا رأيت الله ടിമക്ക് അവൻ ചെയ്യുന്ന തിന്മകളുടെ മേലും അതായത് അവൻ തിന്മകൾ ചെയ്തുകൊണ്ടിരിക്കുക അള്ളാഹു സുബാനോ ചാല ദുനിയാവിൽ ആ അടിമക്ക് നിയമത്തുകൾ നൽകിക്കൊണ്ടേയിരിക്കുന്ന നീ കണ്ടാൽ അള്ളാഹു സുബാനോ ചാല ഇഷ്ടപ്പെടാത്ത ൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് ദുനിയാവിൽ നിയമത്തുകൾ നൽകുന്നതി കണ്ടുകഴിഞ്ഞാൽ തീർച്ചയായും അതെന്താണ് അവനെ ആയിക്കൊണ്ട് പിടികൂടുന്നതാണ് അതാണ് ഇസ്ത രാജ അനോ അനോസിയത്തിൽ മുങ്ങിയിരിക്കുന്ന മസിയത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി ആ വ്യക്തിക്ക് അള്ളാഹു സുബാനോ ചാല ഞാമത്ത് നൽകുക അതാണ് ഇസ്തിരാജ് എന്ന് പറയുന്നത് തൊട്ട് ആ റഹ്മത്തിനെ സംബന്ധിച്ച് ആരാണോ സങ്കടപ്പെടുന്നത് അല്ലെങ്കിൽ നിരാശപ്പെടുന്നത് അള്ളാഹു സുബാനോമത്തെ റഹ്മത്തിനെ തൊട്ട് നിരാശരാകുക എന്നുള്ളത് പാടില്ല ലായ ജൂസ് നേരെ ഒരു മനുഷ്യൻ അള്ളാഹു താലൂ റഹ്മത്തിനെ ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്നവനായിരിക്കണം ആസിയൻ അവൻ തിന്മ ചെയ്യുന്നവനാണെങ്കിൽ പോലും ഭാബിയാണെങ്കിൽ പോലും അള്ളാഹു റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നവനും ആഗ്രഹിക്കുന്നവനുമായിരിക്കണം കാരണം അള്ളാഹു സുബാനോമത്താല റഹ്മത്ത് എല്ലാത്തിനെയും എല്ലാത്തിനേക്കാളും വിശാലമായതാണ് അള്ളാഹു താലു റഹ്മത്ത് അള്ളാഹു റഹ്മത്ത് എല്ലാത്തിനേക്കാളും വിശാലമായതാണ് അവൻ്റെ കോപത്തെക്കാളും വിശാലമായതാണ് റഹ്മത്ത് അതുകൊണ്ട് ഒരു ആസി ആകട്ടെ തിന്മ ചെയ്യുന്നവനാകട്ടെ റഹ്മത്തിനെ അവൻ ആഗ്രഹിക്കണം പ്രതീക്ഷിക്കണം

الله من رحمتنا تتعطى نراشاً آي ركباً هذا هو أنبابة من مكر الله الله من تندرة تتعطى نرباياً آي أدو... ركباً هذا كباير وهذا حديث ثابت من قول النبي صلى الله عليه وسلم وهي من الكباير الشرك بالله واليأس من روح الله والأمن من مكر الله ചെയ്യുക രണ്ട് റഹ്മത്തിനെ ൊട്ട് നിരാശനാകുക അതായത് പ്രതീക്ഷ മുറിയ അള്ളാഹു താലെ റഹ്മത്തിനെ തൊട്ടുള്ള പ്രതീക്ഷ അവനിൽ നിന്നും മുറിഞ്ഞു പോവാ മൂന്നാമത്തത് അള്ളാഹുവിന്റെ മക്കറിനെ തൊട്ട് അള്ളാഹുവിന്റെ തന്ത്രത്തെ തൊട്ട് നിർഭയനായിരിക്കുക الأمن من استدراج الله استدراج الله للعبد الله تعالى ورد مكن الغنا استدراجنا ترتل نربانا قال وعيني بن مسعود رضي الله عنه قال أكبر الكبائر الإشراك بالله والأمن من مكر الله والقنوط من رحمة الله واليأس من روح الله رواه عبد الرزاق ابن مسعود رضي الله عنه موقوفه عند الله أثرا رسول الله صلى الله عليه وسلم يقول رضيت ابن مسعود رضي الله عنه يكون وهذا الأثر صححه ابن كثير رحمه الله ورواه عبد الرزاق الصنعاني رحمه الله وهو أبو بكر الصنعاني محدث اليمن ريب أن ريبرنا حديث بندنا عبد الرزاق الصنعاني بدهم إيه أثر ابن كثير رحمه الله إيه أثرنا صحيح അതേപോലെ തന്നെ അബ്ദുലാബിനി കിബാരി സഹാബ് സഹാബികളിൽ കിബാറുകളിൽപ്പെട്ട സഹാബിയിൽപ്പെട്ട സഹാബിയാണ് അദ്ദേഹം സഹാബാക്കളെ കൂട്ടത്ത് തന്നെ കിബാറുകളായ സഹാബിമാരിൽപ്പെട്ട സഹാബിയാണ് അദ്ദേഹം ഒരിക്കലും അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയുന്നതല്ല അതായത് ഈ അഫറിന് റഫൈന്റെ ഹുക്കുമാണ് റസൂലിലേക്ക് എത്തുന്ന ഹദീസിന് ഹുക്കമാണ് പണ്ഡിതന്മാർ കൊടുത്തിട്ടുള്ളത് കാരണം പോലെയുള്ള ഒരു സഹാബി ഒരിക്കലും അദ്ദേഹത്തിന് അഭിപ്രായമായി അഭിപ്രായമായിക്കൊണ്ട് ദീനൊരു വിഷയം സംസാരിക്കുന്നതല്ല ഒന്നാമത്തത് അക്ബർ ഉൽ അക്ബർ അതായത് വൻപാപത്തിൽ വെച്ച് ഏറ്റവും വലുത് പറഞ്ഞ ഒന്നാമത്തത് അതായത് ദീനിൽ നിന്ന് ദീനിൽ നിന്ന് രുദ്ധ സംഭവിക്കാം അതിൽ പെട്ടാണ് അള്ളാഹു സുബാന ചെയ്യാനുള്ളത് രണ്ടാമത്തത് വൽക്കോനോത്തുമില്ല അള്ളാഹുഅാലയുടെ റഹ്മത്തിനെ തൊട്ട് സങ്കടപ്പെടും അത് ചിലപ്പോ കുഫറായി തീരാം അല്ലെങ്കിൽ വൻഭാവത്തിൽപ്പെട്ടതായി തീരാം والأمن من مكر الله والأمن من مكر الله كذلك ردان الدين إلا إذا كان يأمن من شيخ أصلي حسن ظنه أو لشبهته فالله إن تنرد تورت نربينا إيركينا الله إسلام هذا من باب دل اسم روح الله أي من رحمة الله إن رحمتنا ചില ഉലമാക്കൾ പറഞ്ഞത് അൽ യാസ് യാസ് നിരാശ അത് കൂടുതൽ കഠിനമാകുമ്പോഴാണ് അള്ളാഹുൻ റഹ്മത്തിനെ തൊട്ട് നിരാശനാകുക എന്നുള്ളത് വൻപാപത്തിൽപ്പെട്ടതാണ് ഇപ്പൊ എന്നുള്ളത് നിരാശ വർദ്ധിക്കുമ്പോഴാണ് അത് കൊനൂത്തായി തീരുന്നത് ينبغي على المؤمن ان يكون بين جناحي طائر جناح الخوف وجناح الرجاء അല്ലാഹുവിനെ ഭയവും അല്ലാഹുവിന്റെ അല്ലാഹുവിനോടുള്ള പ്രതീക്ഷയും അത് രണ്ടും അവന്റെ രണ്ട് ചിറകളായിത്തീർന്നു ഒരു പക്ഷിക്ക രണ്ട് ചിറകളെ പോലെ ഒന്ന് അള്ളാഹുവിനെ സംബന്ധിച്ച ഭയം മറ്റൊന്ന് പ്രതീക്ഷ അത് രണ്ടും ഉണ്ടായിരിക്കണം

അതായത് അവന്റെ മനസ്സിലുള്ള ഹൃദയത്തിലുള്ള ഹൗഫും അതുപോലെ തന്നെ റജാവും അത് ഒരേ അളവിലായിരിക്കണം വസത്തായിരിക്കും ഹൗഫ് അതുപോലെ തന്നെ റജ ഷേഖലി തേമി റഹ്മ പറഞ്ഞതുപോലെ അള്ളാഹു താലെ ഭയപ്പെടുന്ന അതിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം ഗായത്തുള്ള ഹൗഫ് അതെ വിവാദത്തായി തീരുന്ന അള്ളാഹിനോടുള്ള ഭയം അതിന്റെ ഏറ്റവും വലിയ ഉദ്ദേശം എന്താണ് ലക്ഷ്യം എന്താണ് കഴിഞ്ഞ ദർശനങ്ങൾ പറഞ്ഞു മാസിയത്തിൽ നിന്ന് അവനത് തടയും മാസിയത്ത് പ്രവർത്തിക്കുന്നതല്ല അള്ളാഹുനത്തോടുള്ള ആ ഭയം കൊണ്ട് നേരെ മറിച്ച് അള്ളാഹു ഭയപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്ന് കരയുകയും അതേപോലെ ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കുകയും അങ്ങനെ ഭ്രാന്ത അവസ്ഥയിലും എത്തിച്ചേരുകയും ചെയ്യും ഭക്ഷണം കഴിക്കുകയില്ല അതുപോലെ തന്നെ വെള്ളം കുടിക്കാതെ അല്ലെങ്കിൽ വിവാഹത്തിൽ നിന്ന് വിട്ടുനിന്ന് അല്ലെങ്കിൽ ഭാര്യയുമായി ബന്ധപ്പെടാതെ തന്റെ സന്താനങ്ങളോട് ചിരിക്കാതെ അങ്ങനത്തെ അവസ്ഥയായി തീരും അതിനോട് ചോദിച്ചാണ് പറയും നരകത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് അള്ളാഹുനെ ഭയപ്പെട്ടുകൊണ്ടാണ് അഹാബിൻ അത്തരത്തിലുള്ള ഒരുവൻ തന്റെ സ്വന്തം നഫ്സിന്റെ ഹക്കിനെയാണ് അതിൻ്റെ അവകാശത്തെയാണ് അതേപോലെ തന്നെ അവന്റെ സന്താനങ്ങളുടെ അവകാശത്തെ അവന്റെ കുടുംബത്തിന്റെ അവകാശത്തെയാണ് അവൻ ഹനിച്ചുകൊണ്ടിരിക്കുന്നത് അതേപോലെ തന്നെ വല ചാമുള്ള ബിർറജ് ഫാഹ്ച്ചാലയോടുള്ള പ്രതീക്ഷയോടുകൂടി മാത്രം അള്ളാഹി ബാദ് ചെയ്യാൻ പാടില്ല അങ്ങനെ അവസാനം അള്ളാഹുന്റെ മക്കളിനെ തൊട്ട് തന്ത്രത്തെ തൊട്ടവൻ നിർഭയനായി തീരുന്ന അവസ്ഥയായിരുന്നു അങ്ങനെ അവസാനം പറയും ഇമാനെ ഒരു എത്ര തിന്മ ചെയ്താലും ഈമാൻ അത് ബാധിക്കുകയില്ല അങ്ങനെ ഒരുപാട് തിന്മകൾ അവൻ വീണു പോകും ഏത് കാരണത്താൽ അള്ളാഹുവിനോടുള്ള രജ പരിധി വിട്ടത് കാരണത്താൻ അതേപോലെ തന്നെ ഹൗഫ് ഇല്ലാത്തത് കാരണത്താൻ ാലയോടുള്ള വിവാദത്താകുന്നജ അള്ളാഹുവിനോടുള്ള പ്രതീക്ഷ എന്ന് പറഞ്ഞാൽ അതെന്താണ് ഹൌഫ അവനെ തിന്മകളിൽ നിന്ന് തടയും അള്ളാഹുവിനോടുള്ള ഭയം അതേപോലെ അള്ളാഹുവിനോടുള്ള പ്രതീക്ഷ അവനെ എന്തിലേക്ക് നയിക്കും സ്വാലിയാത്തിലേക്ക് പ്രോത്സാഹിപ്പിക്കും അതാണ് യഥാർത്ഥത്തിൽ അള്ളാഹുവിനോടുള്ള റജ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം അള്ളാഹുളളത്തിലേക്ക് നിന്നെ സഹായിക്കുന്നതാണ് ആ പ്രതീക്ഷ എന്ന് പറയുന്നത് അപ്പൊ ഷറായി ആയിട്ടുള്ള ഹൗഫ് നിന്നെ മാസിയത്തിൽ നിന്ന് തടയും ഷറായി ആയിട്ടുള്ള റജ നിന്നെ അമരസ്വാ ലാത്തിലേക്ക് പ്രേരിപ്പിക്കും ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ അവനിൽ അവനിലുണ്ടായിരിക്കേണ്ടത് ഇത് രണ്ടും ഒരു പക്ഷിയുടെ രണ്ട് ചിറകൾ പോലെയാണ് ഒന്നും കൂടാനും പാടില്ല മറ്റൊന്ന് കുറയാനും പാടില്ല നേരെ മറച്ച് വശത്തിലായിരിക്കണം മദ്യത്തിലായിരിക്കണം ഞള്ളാവ് സ്വഭാന അവസാന പ്രതീക്ഷ വർദ്ധിച്ചുകൊണ്ട് സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് രാത്രി മുഴുവൻ നിന്ന് നമസ്കരിക്കുന്നു അതുപോലെ തന്നെ പകൽ മൊത്തം നോമ്പെടുക്കുന്നു അത് യഥാർത്ഥത്തിൽ ദീനില് അതിർ കവിയലാണ് അതേപോലെ തന്നെ അവസാനത് ഉലുവിലേക്കും വിദേശത്തിലേക്കും എത്തും സൂഫികളും ഷിയാക്കളും ഒക്കെ ചെയ്യുന്നത് പോലെ അള്ളാഹുവിനോടുള്ള റജ എന്ന് പറയുന്ന ആ ഭാഗം അധികരിച്ച് ദീനില് ഒലുവായി തീരും വിദേഹത്തിലേക്ക് എത്തും അതേപോലെ തന്നെ ഹൗഫ് അത് വർദ്ധിച്ചു കഴിഞ്ഞാൽ വർദ്ധിച്ചു കഴിഞ്ഞാൽ അത് അവസാനം എന്താണ് കൊലുവിലേക്ക് പോലെ ഇലാഹുനുഹാനൊക്കെ